ചങ്ങരംകുളത്ത് ഭക്ഷണശാലകളിൽ ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധന. രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണശാലകൾ കേന്ദ്രീകരിച്ചാണ് മാറഞ്ചേരി ഹെൽത്ത് ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിലെ വിവിധ സ്ഥാപനങ്ങളിൽ രാത്രികാല മിന്നൽ പരിശോധന നടത്തിയത്.
ഐസ് കവർ ചെയ്യാത്ത അല്ല, നിങ്ങൾ ചീഞ്ഞ മീൻ കൊണ്ടുവന്നു ആരും പറയുന്നില്ല.
ഇല്ല ഇല്ല. ഇനി എന്ത്?
ഇവനൊക്കെ ഒരു രണ്ടു പ്രാവശ്യം മരിച്ചുകൊണ്ടിരിക്കുക,
ആ, അത് ഞാൻ എന്തായാലും ഐസ് ഉണ്ട്.
മനസ്സിലായോ? ഇതിന്റെ അപകടം എന്നാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ആളുകൾ പറയുന്ന ചീഞ്ഞ മീൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മുടെ ശ്വാസപ്രദേശം കൊണ്ടുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് അറിയില്ലായൊന്നുമില്ല. കാരണം ഐസ് അടി കിടക്കുന്നുണ്ട്, മുകളിൽ ഇഷ്ടംപോലെ മീനിട്ടുണ്ട്. അങ്ങനെ കാരണം ഈ അത്രയും ഐസ് നിങ്ങൾക്ക് അവസാനം വരെ ഉപയോഗിക്കണം.
അതാ ഇത് ലാസ്റ്റ് വന്ന മീനാ. അതാ ഐസില്ലാത്ത.
അതാണ് നിങ്ങളുടെ ഇത്. പൈസ കൊണ്ട് കവർ ചെയ്ത് തരണം കേട്ടോ.
ആ, ശരി.
ഒരു കിലോ മീൻ എത്ര ഐസ് വേണം?
ഒരു ഐ- ഒരു കിലോ ഐസ്.
ആ, അറിയാലോ എല്ലാ കാര്യങ്ങളും. അപ്പൊ അങ്ങനെ തന്നെ ചെയ്യുക.
ആ.
ഐസ് ഉണ്ടാവും.
ആ, ഉണ്ടാവും, നാളെ ഉണ്ടാവും.
ഹോട്ടൽ, തട്ടുകടകൾ, ബാർ, മീൻ വിൽപ്പനശാലകൾ, മറ്റ് രാത്രികാല ഭക്ഷണ വിതരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഒരു സ്ഥാപനം അടപ്പിക്കുകയും നാല് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. പഴകിയ ഇറച്ചി, മീൻ, മുട്ട എന്നിവ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ക്രമക്കേട് കണ്ടെത്തിയ നിരവധി സ്ഥാപനങ്ങൾക്ക് പൊതുജനാരോഗ്യ നിയമപ്രകാരം നിർദ്ദേശം നൽകി. Maranchery block health supervisor in charge Binu E പിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അൻസാർ പുളിക്കൽ, അബ്ദുൽ ജലീൽ, ഷാജി പി വി, ഗ്രാമപഞ്ചായത്ത് senior clerk Abhinesh T S, Jithin Jayan എന്നിവർ പങ്കെടുത്തു. വൈകിട്ട് തുടങ്ങിയ പരിശോധന പുലർച്ചെ വരെ നീണ്ടു. വരും ദിവസങ്ങളിലും രാത്രികാല പരിശോധന തുടരുമെന്ന് ബ്ലോക്ക് തല ആരോഗ്യ വിഭാഗം അറിയിച്ചു. N C V news, Changaramkulam.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.